നമസ്കാരം. ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ എസ് എഫ് ഐ ആണ് പൊതുവെ വിദ്യാഭ്യാസ രംഗത്തെ സർക്കാരിൻ്റെ ദുഷിച്ച പ്രവണതകൾക്കെതിരെ സമരം നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഏഴ് വർഷമായി എസ് എഫ് ഐക്കാർ അവരുടെ തൂവെള്ള കൊടിയുമായി തെരുവിലിറങ്ങിയിട്ടേയില്ല. പിണറായി വിജയൻ ഭരിക്കുമ്പോൾ സർക്കാരിനെതിരെ എന്ത് സമരം നടത്തിയാലും അടി വാങ്ങി കിട്ടുമെന്ന് എസ് എഫ് ഐക്കാർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എസ് എഫ് ഐക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കഞ്ചാവ് കച്ചവടത്തിൻ്റെ മൊത്ത വിതരണത്തിലും ചില്ലറ വിതരണത്തിലുമായിരുന്നു. അങ്ങനെയാണ് കാമ്പസുകളിൽ നിന്നും എസ് എഫ് ഐ തുടച്ചു നീക്കപ്പെടുന്ന സൂചന പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പല യൂണിവേഴ്സിറ്റി കാമ്പസ് തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐയുടെ കോട്ടക്കൊത്തളങ്ങൾ പൊളിഞ്ഞു വീഴുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്. അതോടെ എസ് എഫ് ഐക്ക് എന്തെങ്കിലും സമരം ചെയ്തേ മതിയാവൂ. എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം ഇവിടെയുണ്ടെന്നും അവർ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു എന്നും തെളിയിച്ചേ പറ്റൂ. അങ്ങനെ അവർ തപ്പി നടന്ന് കണ്ടെത്തിയതാണ് ഗവർണർക്കെതിരെയുള്ള സമരം. ഇതുവരെ ഗവർണറുടെ പേരിൽ നാട് ഭരിക്കുന്ന പാർട്ടി ചെങ്കൊടി പിടിച്ചു എന്ന ഒറ്റ യോഗ്യതയുടെ പുറത്ത് സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ആളെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നേതാക്കന്മാരുടെ അച്ചിമാർക്ക് യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് അസോസിയേറ്റ് പ്രൊഫസർ തസ്തിക വീതിച്ചു നൽകിയപ്പോൾ മിണ്ടാതിരുന്ന എസ് എഫ് ഐക്കാർ ഇപ്പോൾ ഗവർണർ ബി ജെ പിക്കാരെ നിയമിക്കാൻ തുടങ്ങിയതോടെ രംഗത്തെത്തി. എസ് എഫ് ഐക്കാരെ നിയമിക്കുന്നതും ബി ജെ പിക്കാരെ നിയമിക്കുന്നതും ശരിയല്ല. സർവകലാശാലകൾ സ്വതന്ത്രമാവണം, മെറിറ്റായിരിക്കണം മാനദണ്ഡം. മെറിറ്റിനെ മറികടന്നുകൊണ്ടാണ് എസ് എഫ് ഐക്കാർക്ക് വേണ്ടി സഖാക്കൾ ഇതുവരെ അത് കൈകാര്യം ചെയ്തത്. ഇപ്പോൾ മെറിറ്റിനെ മറികടന്ന് ബി ജെ പിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ശരിയാണെങ്കിൽ അതും ഉചിതമല്ല. എന്നാൽ ഗവർണർ പറയുന്നത് താൻ രാഷ്ട്രീയം നോക്കിയല്ല, നേരെ മറിച്ച് മെറിറ്റ് നോക്കിയാണ് നിയമനങ്ങൾ നടത്തുന്നത് എന്നതാണ്. അതെന്തായാലും കോടതിയുടെ പരിഗണനയിലാണ്. കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് അംഗങ്ങളുടെ വിദ്യാർത്ഥി പ്രതിനിധികളുടെ നിയമനം ഇപ്പോൾ സ്റ്റേ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഗവർണറെ തടയും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എസ് എഫ് ഐ രംഗത്തെത്തുന്നത്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധവും കരിങ്കടിയുമൊക്കെ സ്വാഭാവികമാണെങ്കിലും സംസ്ഥാനത്തെ ഭരണഘടനയുടെ തലവനായ, ഈ സർക്കാരിന്റെ തലവനായ ഗവർണറുടെ വാഹനത്തിന് മുൻപിൽ ചാടുക, അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിക്കുക തുടങ്ങിയതൊന്നും നിയമപരമായി ജനാധിപത്യപരമായി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് തിരിച്ചറിയാതെ തങ്ങളുടെ പോലീസാണ്, തങ്ങളുടെ സർക്കാരാണ്, തങ്ങളെ അവർ സംരക്ഷിച്ചോളുമെന്ന ആത്മവിശ്വാസത്തിൽ ഗവർണറുടെ മുമ്പിൽ ചാടിയവരൊക്കെ ഇപ്പോൾ ജയിലിലാണ്. നൂറ്റി ഇരുപത്തിനാല് എന്ന കടുത്ത വകുപ്പ് ചേർക്കണം എന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. പോലീസ് അതിന് വിസമ്മതിച്ചു. പക്ഷേ കോടതി ജാമ്യം കൊടുത്തില്ല. അവർ ഗൗരവമേറിയ കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞ് ജയിലിലടച്ചു. ആ സഖാക്കളുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയാം. അതിനിടയിൽ ജയിൽ ജീവിതത്തിൽ റെക്കോർഡിട്ട എസ് എഫ് ഐയുടെ സെക്രട്ടറി ആർഷോ ഭീഷണിയുമായി രംഗത്ത് വന്നത്. കേരളത്തിലെ ഒരു കാമ്പസിലും ഗവർണറെ കാലുകുത്തിക്കില്ല എന്നായിരുന്നു ഭീഷണി. വാസ്തവത്തിൽ ഗവർണർമാർ ചാൻസലർ എന്ന നിലയിൽ സർവകലാശാലയുടെ പരമാധികാരിയാണെങ്കിലും കാമ്പസുകളിൽ അങ്ങനെ പോക്കില്ല.
അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടി ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷണിക്കാറുള്ളൂ, പോവാറുള്ളൂ. അത് ആ ഒരു ധൈര്യത്തിനാണ് ഗവർണറെ കാലു കുത്തിക്കില്ല എന്ന് ആർഷോ വീമ്പിളക്കിയത്. പക്ഷെ ഗവർണർ അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചു. ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല, കാമ്പസിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. എസ് എഫ് ഐ ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. തിരുവനന്തപുരം പേട്ടയിൽ വെച്ച് ഗവർണറെ തടഞ്ഞപ്പോൾ ഗവർണർ കാറിന് പുറത്തിറങ്ങും എന്ന് കരുതാത്തതുപോലെ തന്നെയാണ് എസ് എഫ് ഐക്കാർ വെല്ലുവിളിച്ചപ്പോൾ ഗവർണർ ഇങ്ങനെയൊരു പണി ഒപ്പിക്കുമെന്ന് കരുതിയില്ല. ഗവർണറാവട്ടെ കാമ്പസിലെത്തി പരിപാടി നടത്തുമെന്ന് മാത്രമല്ല, ആ കാമ്പസിൽ രണ്ടു മൂന്ന് ദിവസം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അതാണ് എസ് എഫ് ഐക്കാരെ വെള്ളം കുടിപ്പിച്ചത്. ഇന്ന് വൈകുന്നേരം ആറു മണിയോടുകൂടി കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന ഗവർണർ നേരെ പോകുന്നത് കാലിക്കറ്റ് കാമ്പസിലേക്കാണ്. ഗവർണർ വന്നിറങ്ങുന്ന വിമാനവും കാമ്പസിലെത്തുന്ന സമയവും കാമ്പസിലേക്ക് പോകുന്ന വഴിയും വരെ എല്ലാവർക്കും അറിയാം. എസ് എഫ് ഐക്കാർക്ക് തടയാൻ ധൈര്യമുണ്ടെങ്കിൽ തടയട്ടെ എന്നതാണ് ഗവർണറുടെ നിലപാട്. കാമ്പസിലെത്തുന്നു. കാമ്പസിലെ ഗസ്റ്റ് ഹൗസിൽ ഗവർണർ രണ്ട് രാത്രിയും രണ്ട് പകലും ചെലവിടുകയാണ്. ഞായറാഴ്ച കാലിക്കറ്റ് കാമ്പസിൽ നിന്നാവും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ ഗവർണർ പോകുന്നത്. ആ ചടങ്ങ് മാത്രമേ ഗവർണർക്ക് ഞായറാഴ്ച കോഴിക്കോടുള്ളൂ. കല്യാണത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് കാമ്പസിൽ നിന്നായിരിക്കും. ഇന്ന് വൈകുന്നേരം കാമ്പസിലെത്തി താമസിക്കും. നാളെ അവിടെ നിന്ന് കല്യാണത്തിൽ പങ്കെടുക്കാൻ പോകും. അതിനുശേഷം വീണ്ടും കാമ്പസിലെത്തും. കല്യാണം എപ്പോഴാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഗവർണർ ഏത് സമയത്ത് കാമ്പസിലുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഗവർണർ അത് പരസ്യമാക്കിയിരിക്കുന്നു. തിങ്കളാഴ്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കും, പ്രഭാഷകനാണ്. ആ പരിപാടിയും കൗതുകമുണർത്തുന്നതാണ്. അതിന് പ്രധാന സംഘാടകർ ഭാരതീയ വിചാരകേന്ദ്രമാണ്. ഭാരതീയ വിചാരകേന്ദ്രം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള ബുദ്ധിജീവി സംഘടനയാണ്. പി പരമേശ്വരനായിരുന്നു സ്ഥാപകൻ. ഇന്നും ആർ എസ് എസിന്റെ ഏറ്റവും വലിയ സൈദ്ധാന്തിക പ്രസ്ഥാനമായി മുമ്പോട്ട് പോകുന്നതാണ് ഭാരതീയ വിചാരകേന്ദ്രം. ഭാരതീയ വിചാരകേന്ദ്രവുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഒരുമിച്ച് ചേർന്ന് യോഗം നടത്തുന്നത് തന്നെ എസ് എഫ് ഐക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. അതാണിപ്പോൾ നടക്കുന്നത്. ആ പരിപാടിയിലേക്കാണ് ഗവർണർ എത്തിയിരിക്കുന്നത്. ഞായറാഴ്ച കാമ്പസിൽ താമസിക്കുന്ന ഗവർണർ തിങ്കളാഴ്ച ഈ പരിപാടിയിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച വൈകുന്നേരമാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. എയർപോർട്ടിലേക്ക് മടങ്ങുന്നത് വരെ ഗവർണറുടെ താമസം കാമ്പസിലായിരിക്കും. അതായത് ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും ഞായറാഴ്ച പകലും തിങ്കളാഴ്ച പകലുമായി രണ്ട് രാത്രിയും രണ്ട് പകലും ഗവർണർ കാമ്പസിൽ താമസിക്കുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഗവർണർ ഈ പ്രഖ്യാപനം നടത്തിയത്. എസ് എഫ് ഐക്കാർ തടയുന്നെങ്കിൽ തടയട്ടെ എന്ന ഇരട്ടച്ചങ്കനെ പോലെ ഗവർണർ പ്രഖ്യാപിച്ചുള്ള യുദ്ധം. ഇതാണ് സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത്. അന്ന് സഖാക്കൾ കരിങ്കൊടിയുമായി വന്നപ്പോൾ ഗവർണർ എന്തിനു പുറത്തിറങ്ങി എന്ന ചോദ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. അതേ ചോദ്യമാണ് ഇപ്പോൾ സഖാക്കൾ ചോദിക്കുന്നത്, എന്തിനാണ് ഗവർണർ കാലിക്കറ്റ് കാമ്പസിൽ താമസിക്കുന്നത് എന്നാണ്. ഗവർണർക്ക് ചങ്കൂറ്റമുള്ളതുകൊണ്ട്, യഥാർത്ഥ ഇരട്ടച്ചങ്കനായതുകൊണ്ടാണ്. എസ് എഫ് ഐക്കാർ ചെങ്കൊടി കാണുന്നതിന് മുൻപ് ചെങ്കൊടിയും നീലക്കൊടിയും ഒക്കെ കണ്ട നേതാവാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ജാമിയ മിലിയ സർവകലാശാലയിൽ സ്റ്റുഡൻസ് യൂണിയൻ ചെയർമാനായിരുന്നു. അങ്ങനെ കടുത്ത പോരാട്ട പാരമ്പര്യത്തിലൂടെ വന്ന Arif Muhammad ഖാനെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാട്ടി പേടിപ്പിക്കാമെന്ന് കരുതിയാൽ പേടിക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ്. വാസ്തവത്തിൽ പെട്ടുപോയത് പോലീസാണ്. പോലീസ് എന്ത് ചെയ്യും? എസ് എഫ് ഐയെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്, സർക്കാർ ഇത് പറയുന്നു. പക്ഷേ സ്റ്റേറ്റിന്റെ ഹെഡായ ഗവർണർ നേരിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐക്കാരേക്കാൾ കൂടുതൽ പരിഗണന ഗവർണർക്ക് കൊടുത്തേ മതിയാവൂ എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു പോലീസ്. വലിയ തോതിൽ പോലീസ് സന്നാഹം ഇതിനോടൊപ്പം കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തിക്കഴിഞ്ഞു. ഗവർണർ തങ്ങുന്ന ഗസ്റ്റ് ഹൗസിൽ മറ്റാർക്കും ഇനി ഗവർണർ മടങ്ങുന്നത് വരെ റൂമെടുക്കാൻ കഴിയില്ല. ഗവർണറുടെ ജീവനക്കാർ ഇതിനോടകം അവിടെ എത്തിക്കഴിഞ്ഞു. ഗവർണറുടെ സെക്രട്ടറി ഹരി എസ് കർത്തയൊക്കെ ഇന്നലെ തന്നെ സ്ഥലത്തെത്തി. അങ്ങനെ ഗവർണറുടെ ജീവനക്കാരും ഗവർണറുടെ ഓഫീസും ഇപ്പോൾ തന്നെ കാമ്പസിൽ പ്രവർത്തിച്ചു തുടങ്ങി. പോലീസ് ആവട്ടെ ഇന്നലെ മുതൽ നെട്ടോട്ടത്തിലാണ്. എല്ലാ മേഖലകളിലും സുരക്ഷ ഒരുക്കുന്നു. ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും ഒക്കെ ഒരുമിച്ച് ചർച്ചകൾ നടത്തുന്നു. ഗവർണറുടെ പാതകളിൽ നിറയെ പോലീസിനെ തീരുമാനിക്കുന്നു. കരിപ്പൂർ മുതൽ കാലിക്കറ്റ് വരെ പോലീസിനെ വെക്കുന്നു. ഓരോ ഇഞ്ചിലും അരിച്ചു പറക്കാൻ പോലീസിനെ വെച്ചിരിക്കുക. എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ പണി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് പോലീസ് സന്നാഹം മുഴുവൻ, ഇപ്പോൾ തന്നെ പോലീസില്ല, ശബരിമലയിൽ ആവശ്യത്തിന് പോലീസില്ല. പോലീസുകാരിൽ ഭൂരിഭാഗവും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പിന്നാലെ നടക്കുക. അതിൻ്റെ കൂടെ വലിയൊരു പോലീസ് സന്നാഹത്തെ തന്നെ ഒരുക്കേണ്ടി വന്നിരിക്കുകയാണ് പോലീസിനെ. എസ് എഫ് ഐക്കാർ വെല്ലുവിളിക്കാൻ ഇറങ്ങിയതിന്റെ മറുപടിയാണ്. അതേസമയം തിരുവനന്തപുരത്ത് ഗവർണറെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് കൂടുതൽ വിവാദത്തിലേക്ക് നീങ്ങുന്നുണ്ട്. എന്നാലും ഗവർണർ ഇരട്ടച്ചങ്കനായി പോരാട്ടം തുടരുകയാണ്. ജനങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്നു. കാരണം ഈ നാട് മുടിപ്പിക്കുന്ന ധൂർത്തിന്റെ പ്രതീകമായ മുഖ്യമന്ത്രിക്കും ഈ സർക്കാരിനുമെതിരെ ജനവികാരം ശക്തമാണ്. അതുകൊണ്ട് തന്നെ വേണ്ടതുപോലെ പ്രതികരിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം ഭയപ്പെടുന്നു. ഇവിടെ യഥാർത്ഥ പ്രതിപക്ഷമായി ഗവർണർ രംഗപ്രവേശം ചെയ്യുമ്പോൾ നീതിബോധമുള്ള മനുഷ്യർ കൈയടിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെയും തിങ്കളാഴ്ചയും എന്തൊക്കെ സംഭവിക്കും കാമ്പസിൽ എന്ന് കണ്ടറിയാം. എസ് എഫ് ഐക്കാർക്കും പിന്മാറാൻ പേടിയാണ്. അവരുടെ വീര്യം നഷ്ടപ്പെട്ടു പോകും. ഗവർണറെ കാമ്പസിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗവർണർ വന്ന് മൂന്ന് ദിവസം താമസിച്ചിട്ട് പോയാൽ നാണക്കേടാവും. അതുകൊണ്ട് വലിയ തോതിൽ മാർച്ച് നടത്തി ആളെ കൂട്ടാൻ എസ് എഫ് ഐ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും എസ് എഫ് ഐ ഒരു സമരപരിപാടി നടത്തുന്നതിൽ ആവേശം പൂണ്ടേ സഖാക്കളും വരാൻ വരാൻ തയ്യാറാണ്. ആരെയൊക്കെ തല്ലി ഓടിക്കും, എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇന്ന് രാത്രി മുതൽ കണ്ടറിയാം.